ഹലോ, ലൊക്കേഷനൊക്കെ ഇട്ട് നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നത്? തൊടുപുഴയ്ക്കാണ് പോകുന്നത്. അപ്പോൾ തൊടുപുഴയ്ക്ക് പോകാൻ ലൊക്കേഷൻ ഇടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വഴി അറിയത്തില്ലാഞ്ഞിട്ടല്ല. തൊടുപുഴയും കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലമുണ്ട്, നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അതുകൊണ്ടാട്ടോ നമ്മൾ ലൊക്കേഷൻ ഇട്ടത്. എൻ്റെ ഏട്ടന് പിന്നെ എവിടെ നിന്നാലും അറിയാവുന്ന സ്ഥലമാണെങ്കിലും ഒന്ന് ലൊക്കേഷൻ ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല, അതുകൊണ്ടാണ്. ഇതിപ്പോൾ എവിടെയാ എവിടെയാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ചോറ്റാനിക്കരയിൽ നിന്ന് മുളന്തുരുത്തിയിൽ നിന്ന് നമ്മളൊരു ലൊക്കേഷൻ അങ്ങോട്ടിടും, എന്നിട്ട് ആ വഴി ഇതിലേ കാണിക്കുന്നെന്ന് വെച്ചാൽ അതിലേ എല്ലാം അങ്ങ് കയറിപ്പോകും. അതാണ് നമ്മുടെ സ്വഭാവം. ഇത് തൊടുപുഴയാട്ടോ. തൊടുപുഴ പിന്നെ നമുക്ക് കണ്ടാൽ അറിയാമല്ലോ. ഇത് ഞങ്ങൾ ഞാനെപ്പോഴും ചെറുപ്പത്തിലേ തൊട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബസ്സിലൊക്കെ പോയിക്കൊണ്ടിരുന്ന വഴിയായതുകൊണ്ട് ചുമ്മാ ഒന്ന് കണ്ടാൽ മതി, എനിക്ക് കണ്ടാലേ അറിയാം. ഇനി ഞാൻ പോകുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാവേ. നല്ല പച്ചപ്പ്. എനിക്ക് പിന്നെ പച്ചപ്പ് കാണുമ്പം ഒരു ഇതാണല്ലോ. തൊടുപുഴയിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. വടക്കും ഭാഗം എന്ന് പറയും സ്ഥലത്തിൻ്റെ പേര്. മൂലമറ്റത്തിന് മൂലമറ്റത്തിനല്ല, മേലുകാവിന് പോണ വഴിക്കാട്ടോ. അവിടെയാണെങ്കിൽ അടിപൊളി, ഞാൻ കാണിച്ചു തരാവേ. ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ തന്നെ കണ്ട മലകളും ഒക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. എനിക്ക് പിന്നെ അതത്ര പ്രത്യേകത ഉള്ളതൊന്നുമല്ല, എപ്പോഴും കാണുന്നതുകൊണ്ട്. അങ്ങനെ നമ്മൾ എത്തി എത്തി സ്ഥലം എത്തി. ഇതേ ഈ വഴി നമ്മൾ താഴേക്ക് ഇറങ്ങി പോകണം. അങ്ങോട്ടേക്ക് വഴി വണ്ടി പോകും, എന്നാലും ഇതിലിങ്ങനെ ഇറങ്ങി പോകണം എന്നെങ്കിൽ അതിനൊരു രസമുള്ളൂ. ഇവിടെ നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടം കേട്ടോ. ഇതിലേ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ ലേറ്റായി. ശരിക്കും രാവിലെ ചെന്നിട്ട് വെള്ളത്തിലൊക്കെ ചാടാനുള്ള ഒരു മൈൻഡൊക്കെ ആയിട്ടായിരുന്നു ഇരുന്നത്. പക്ഷേ എല്ലായിടത്തും പെറുക്കിയും പിടിച്ചും വന്നപ്പോഴത്തേക്കിനും ലേറ്റായി പോയി. ഞാൻ ആ വെള്ളത്തിൻ്റെ അങ്ങോട്ടേക്ക് ഇറങ്ങുന്നതാട്ടോ കാണുന്നത്. കാശിക്കൂട്ട് നേരത്തെ താഴെ വന്ന് ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ടോ, ഇതിൽ ഇടയ്ക്കൊരു കുഴി പോലെയുണ്ട്, നമുക്ക് ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാം. നല്ല രസമുണ്ടല്ലേ. ദാ പോണത് എൻ്റെ സ്വന്തം അനീതിയാണ്. ആ നിൽക്കുന്ന എൻ്റെ സ്വന്തം കൊച്ചും, ആ നിൽക്കുന്ന ആ നിൽക്കുന്നത് ഞാനും, ആ നിൽക്കുന്ന നമ്മുടെ അച്ഛയൊക്കെയാണ്. താഴേക്ക് ഒത്തിരി ആൾക്കാരൊക്കെ ഇങ്ങനെ താഴെയൊക്കെ ഒത്തിരി ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. നല്ല അടിപൊളി, എല്ലാവരും കാണാനൊക്കെ വരുന്ന സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ നിൽക്കുന്നതുകൊണ്ട് കണ്ടാൽ പറയില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഭയങ്കര രസമുള്ള സ്ഥലമാണ്. താഴേക്ക് ഇറങ്ങി പോകാൻ പറ്റില്ല എന്ന് അച്ഛൻ അന്നേരം പറഞ്ഞായിരുന്നു. താഴെ കുറേ ആൾക്കാരൊക്കെ വന്ന് നിൽക്കുന്ന സൺഡേ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ തണുപ്പ് എനിക്ക് പറഞ്ഞറിയിക്കാൻ മേല. നമ്മളിവിടെ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചിട്ടാണ് അങ്ങനത്തെ ഒരു തണുപ്പ് വെള്ളം കുടിക്കാനൊക്കെ എടുക്കുന്നത്. അമ്മാതിരി തണുപ്പ്. കാലങ്ങ് വയ്ക്കുമ്പോഴത്തേക്കിനും നല്ല അടിപൊളി തണുപ്പ്. എനിക്ക് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് മതിയാവുന്നില്ല, അതുപോലെ ഒരു തണുപ്പുണ്ടായിരുന്നു കേട്ടോ.
ഇനി എൻ്റെ ഷോയാണ് നിങ്ങൾ കാണുന്നത്. എവിടെ ചെന്നാലും നമ്മൾ കുറച്ച് ഷോ ഇറക്കണം, അങ്ങനെയാണല്ലോ. കാശിക്കുട്ട അവളുടെ വയറിൽ അവളുടെ വയറിന് കുഞ്ഞുവാവേനെ അനക്കം നോക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇനി വീടിൻ്റെ ബാക്കിലൊരു സ്ഥലമുണ്ട് കേട്ടോ, അങ്ങോട്ടേക്കാട്ടോ നമ്മൾ ഇറങ്ങി പോകുന്നത്. അവിടെ ചെന്നിട്ട് വീടിൻ്റെ ഉള്ളിലിരിക്കാനൊന്നും നമുക്ക് ടൈം കിട്ടിയിട്ടില്ല. ഇവിടെ ഭയങ്കര രസമാണ് കണ്ടോ, ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ. പക്ഷേ പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞില്ലേ, സന്ധ്യയായപ്പോഴാണ് എത്തിയത്, അതാണ് പ്രശ്നം പറ്റിയത്. ആ ലൈറ്റ് കുറവുണ്ടായിരുന്നു, പിന്നെ ശരിക്കും അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റിയില്ല. കാശിക്കുട്ടൻ ഫുൾ ടൈം വെള്ളത്തിലായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായി അവന് വെള്ളത്തിൽ കളിക്കണത് ഇഷ്ടമാണ് പൊതുവെ പിള്ളേർക്ക്. എന്നാലും ഇങ്ങനെ കാണുമ്പോഴത്തേക്കിനും നമുക്കും ഇറങ്ങാനൊക്കെ തോന്നും. പക്ഷെ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ ഇറങ്ങിയില്ല. ഞാൻ വെള്ളത്തിൽ ചാടാനൊക്കെ സെറ്റായിട്ടായിരുന്നു പോയത്. എനിക്ക് വിഷമമുണ്ട്, ഞാനിനി ഒരു ദിവസം കൂടെ പോവും. വീണ്ടും എൻ്റെ ഷോയാണ് നിങ്ങൾ കാണുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരുത്തി അവിടെ ഇരുന്നിട്ട് എന്തോ കഴിക്കുന്നു, എന്തോ അല്ല എന്തായിരുന്നു അത്, എന്തോ കഴിക്കുന്നു. ഇരുട്ടായി തുടങ്ങിയിട്ടാട്ടോ അത്ര ലൈറ്റില്ലാത്ത പോലെ ഇരിക്കുന്നത്. അന്നേരം കാണാൻ നല്ല രസമുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് വീഡിയോയിൽ അത്ര രസം തോന്നുന്നില്ല. എനിക്കപ്പോൾ കണ്ട രസം തോന്നുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ എടുത്തെടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറെ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.